ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. സൗണ്ട് ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ, അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ തന്നെ അമ്പലത്തിൽ പോവാണ്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ അമ്പലങ്ങളിലൊക്കെ അമ്പല ദർശനമൊക്കെ ചെയ്യുക എന്നുള്ളത് എല്ലാവരും ചെയ്യണ കാര്യമാണല്ലോ. അപ്പം ഞങ്ങൾക്കും കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പം ഇന്നിപ്പോൾ chandanakkavu അമ്പലത്തേക്കാണ് പോണത്. ഞാൻ ഇതുവരെ chandanakkavu അമ്പലത്തിൽ പോയിട്ടില്ല. ഇവരൊക്കെ പോയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പോകാൻ പ്ലാൻ ചെയ്ത സമയത്തൊന്നും നടന്നിട്ടില്ല, ഒക്കെ മുടങ്ങിപ്പോയി. ഒരു പ്രാവശ്യം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി പോകാൻ തീരുമാനിച്ചിട്ട് അന്നും നടന്നില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇതുവരെ ഈ മലപ്പുറത്തുണ്ടായിട്ട്, അത് ഇത്ര അടുത്തുണ്ടായിട്ട് ഞാൻ chandanakkavu അമ്പലത്തിൽ പോയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് പോകാൻ പോണത്. എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല അടിപൊളി അമ്പലമാണ്, കാണാനൊക്കെ നല്ല രസമാണ് എന്നൊക്കെ. അപ്പം ഞാൻ എന്തായാലും പോവാണ്. എൻ്റെ കൂടെ ദാ പതിവ് പോലെ തന്നെ അനിയനുണ്ട്, പിന്നെ ബാക്കിൽ അമ്മയുണ്ട്. അമ്മേ. ഇപ്പം സമയം ഏഴര. ഞങ്ങൾ ആ നേരത്തെ എഴുന്നേറ്റ്, പക്ഷെ റെഡിയായി ഇറങ്ങിയപ്പോഴത്തേനും ഏഴരയായി. രണ്ട് മൂന്ന് അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ chandanakkavu മാത്രമേ പോക്ക് നടക്കുള്ളൂ തോന്നുന്നുണ്ട്.
ഇതളേ നിൻ സ്നേഹപ്പേരിൽ വാണിപ്പേരല്ലേ എഴുതി.
പാടേ.
എടാ, അന്ന് നമ്മൾ അങ്ങനെ എങ്ങാണ്ടല്ലേ പോയ ആലിശ്ശേരിന്ന് തിരിഞ്ഞ്? ഏ?
നിങ്ങളൊക്കെ വണ്ടിയിലിരുന്നാൽ മാത്രം മതി.
കേരളത്തിൻ്റെ തന്നെ നാനാഭാഗത്തുനിന്നും അത്രയും വിശ്വാസത്തോടെ ഒരുപാട് ഭക്തർ വരുന്ന, ഒരുപാട് ആളുകൾക്ക് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള മലബാറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് chandanakkavu ക്ഷേത്ര സമുച്ചയം. ഈ അമ്പലത്തിലേക്ക് പോണ വഴി മുഴുവൻ ഞാൻ എന്താ ആലോചിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനൊരു അമ്പലം എൻ്റെ നാട്ടിൽ, അതും എൻ്റെ വീടിന് ഇത്ര അടുത്തുണ്ടായിട്ട് എന്തുകൊണ്ട് ഞാൻ മാത്രം ഇത്രയും നാൾ അവിടെ പോയില്ല എന്നുള്ളതാണ്. ഞാൻ മാത്രം എന്ന് പറയാനുള്ള കാരണം, വീട്ടിലെ ഏറ്റവും വലിയ കോമഡി എൻ്റെ വീട്ടിലുള്ള ബാക്കി എല്ലാവരും പോയിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ പോവാത്തത്. എൻ്റെ വീട്ടിൽ നിന്ന് ബാക്കിയുള്ള ആൾക്കാർ പോയിട്ടാണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് പോയിട്ടാണെങ്കിലും എനിക്കറിയുന്ന ആൾക്കാരൊക്കെ പോയിട്ടാണെങ്കിലും ഈ അമ്പലത്തിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് പലപ്പോഴും എനിക്കവിടെ പോകണം എന്ന് തോന്നിയിട്ടുണ്ട്. പല പ്രാവശ്യം ഞാൻ അവിടെ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതൊക്കെ മുടങ്ങിപ്പോയി. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്നാണല്ലോ. അപ്പം എനിക്കിവിടെ പോകാനുള്ള സമയം ചിലപ്പോൾ ഇപ്പോഴായിരിക്കും ആയിട്ടുണ്ടാവുക. അങ്ങനെ എന്തായാലും ഫൈനലി ഞാനിന്ന് അവിടെ പോവാണ്. അതിൻ്റെതായ എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിനകത്തേക്ക് കടന്നപ്പം അയ്യോ എന്തൊരു ഭംഗിയുള്ള അമ്പലമാണെന്നറിയോ. ആ അത്രയും ഭംഗിക്കുള്ള കാരണം എന്താ വെച്ചാൽ ഏകദേശം പത്ത് ഏക്കറോളം വരുന്ന വനമേഖലയിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വലിയ വലിയ വൃക്ഷങ്ങളും ചെറിയ സസ്യലതാദികളും വള്ളിപ്പടർപ്പുകളും ഇടതൂർന്ന് പടർന്ന് പന്തലിച്ച് പ്രകൃതി ഭംഗിയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷമുള്ള ഒരു അമ്പലമാണിത്.
അത്രയും പോസിറ്റീവ് വൈബാണ് നമുക്ക് അതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ കിട്ടുന്നത്. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കേൾക്കാം പക്ഷികളുടെയും ചീവീടുകളുടെയൊക്കെ ഒരു ബഹളവും അമ്പലത്തിൽ നിന്നുള്ള ഭക്തിഗാനവും ഒക്കെ കൂടി കൂടി കലർന്നിട്ട് വേറെ തന്നെ ഒരു വൈബാണ്, ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ്. പിന്നെ എനിക്ക് അവിടെ പോയപ്പോൾ തോന്നിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് മനസ്സിനൊക്കെ എന്തെങ്കിലും ഭയങ്കര വിഷമമുള്ളൊരു സമയത്ത് ഇവിടെ വന്ന് തൊഴുത് ഇവിടെ കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു റിലാക്സേഷൻ ആയിരിക്കും. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും chandanakkavu അമ്പലത്തിൽ പോയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്, അവിടെ പോയപ്പോൾ നിങ്ങളുടെ ഫീലിങ്സ് എന്തായിരുന്നു എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ രാവിലെ സമയത്ത് പോകുമ്പം നമ്മൾ അവിടെ എത്തിയിട്ട് അമ്പലത്തിലേക്ക് പോകുന്ന ആ വഴിയില്ലേ, ആ വഴിയിലൂടെ ഇങ്ങനെ നടക്കുമ്പം ആ മരങ്ങളുടെ ഇടയിലൂടെ സൂര്യകിരണങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ആ ഒരു വെളിച്ചം, നല്ലൊരു പ്രകാശമാണ് ആ മരങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. ഞാൻ chandanakkavu അമ്പലത്തിന് പോണതിന് മുന്നേ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോഴും എല്ലാത്തിലും കാണുന്ന ഒരു വിഷ്വലാണത്. എല്ലാവരുടെ വീഡിയോയിലും ഉണ്ടാവും ഒരു സീന്, കാരണം അത് അത്രയും ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അമ്പലത്തിലെത്തിയ സമയത്ത് അത്ര തിരക്കുണ്ടായിരുന്നില്ല, കുറച്ചാളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ എല്ലായിടത്തും തൊഴുതൊക്കെ വന്നപ്പോഴത്തേനും നല്ല തിരക്കായി. അവിടെ പൂജേൻ്റെ സമയമായപ്പോഴത്തേനും നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ അമ്പലം എവിടെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിക്കും തിരുനാവായക്കും ഇടയിലായിട്ട് കുറുമ്പത്തൂർ എന്ന് പറഞ്ഞൊരു ദേശമുണ്ട്. അവിടെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വളരെ പണ്ട് ഈ ഭൂമിയിൽ ധാരാളം ചന്ദനമരങ്ങൾ ഉണ്ടായിരുന്നു അത്രേ. അതുകൊണ്ടാണ് ഈ അമ്പലത്തിന് chandanakkavu എന്നുള്ള പേര് വന്നതെന്നാണ് പറയണത്. മേൽപ്പത്തൂരിന്റെ ഉപാസനാമൂർത്തിയാണ് അവിടുത്തെ ദേവി. അതുകൂടാതെ പതിനെട്ട് പ്രതിഷ്ഠകൾ കൂടി അവിടെ കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ക്ഷേത്ര സമുച്ചയമാണ്. പ്രധാന ശ്രീകോവിലിൽ ഭദ്രകാളിയായിട്ടുള്ള ദേവിയും ദേവിയുടെ അംഗരക്ഷകനായിട്ടുള്ള യവനീശ്വരനുമാണ് പ്രതിഷ്ഠ. വാൽക്കണ്ണാടി രൂപത്തിലാണ് ദേവിയുടെ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ശ്രീകോവിലിന് താഴെയായിട്ട് അയ്യപ്പന്റെ അമ്പലം, അതിനപ്പുറത്ത് വള്ളിക്കാവിലമ്മ, അതിനപ്പുറത്ത് മഹാഗണപതി ക്ഷേത്രം. അവിടെ അഞ്ച് പ്രതിഷ്ഠകളാണുള്ളത്. അത് തന്നെ ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ്. ഗണപതി, സരസ്വതി, ത്രിമൂർത്തികളായിട്ടുള്ള ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, ഇങ്ങനെ അഞ്ച് പ്രതിഷ്ഠകളാണ് അവിടെ ഉള്ളത്. ഗണപതി ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തായിട്ടാണ് മഹാവിഷ്ണുവിന്റെ അമ്പലം വരുന്നത്. ഇങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പതിനെട്ട് പ്രതിഷ്ഠയോട് കൂടിയിട്ടുള്ളൊരു ക്ഷേത്ര സമുച്ചയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ നടന്ന് തൊഴാനും കാണാനും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് തൊഴുതുകൊണ്ടിരിക്കുമ്പം ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ കുറേ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ വരുന്നുണ്ട്. ഗർഭിണികൾ അമ്പലത്തിൽ പോവും, മറ്റുള്ള അമ്പലങ്ങളിലും ഗർഭിണികൾ പോണതാണ്. പക്ഷേങ്കിൽ ഇത് ഞാൻ നോട്ടീസ് ചെയ്യാനുള്ള കാര്യം എന്താ വെച്ചാൽ, കുറേ വരുന്നതിൽ അധികവും ഗർഭിണികളാണ്, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളാണ് വരുന്നത്. അപ്പൊ ഇതെന്താ ഇപ്പൊ ഇങ്ങനെ എല്ലാവരും കൂടി എന്താ ഒരുമിച്ചിട്ട് ഇവിടേക്ക് ഇങ്ങനെ വരുന്നത്, ഗർഭിണികൾ ഇത്രയും ഗർഭിണികൾ ഒരുമിച്ച് ഇങ്ങനെ ഇപ്പൊ വരാൻ എന്താ ഇപ്പൊ കാര്യം എന്നൊക്കെ ഞാൻ അങ്ങനെ ആലോചിച്ചു. എനിക്ക് ഡൗട്ടായപ്പോ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, എന്താ ഇപ്പൊ ഇതിങ്ങനെയെന്ന്. അപ്പോഴാണ് അമ്മ പറയണത് ഇതിന് പ്രധാനപ്പെട്ട ഒരു അമ്പലം കൂടിയാണത് എന്ന്. chandanakkavu അമ്പലത്തിന് ഇങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അപ്പോഴാണ് അറിയണത്. അതായത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവ സംബന്ധമായ കാര്യങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് അവിടെ. ഗർഭരക്ഷാംബിക ഭാവത്തിൽ കുടികൊള്ളുന്ന ഈറ്റില്ലത്തമ്മയുടെ ഒരു പ്രതിഷ്ഠ നമുക്ക് ആ പ്രധാന ശ്രീകോവിലിനോട് ചേർന്നിട്ട് അവിടെ കാണാൻ വേണ്ടി പറ്റും. കുട്ടികളില്ലാത്തവർക്ക് സന്താനലബ്ധിക്കുള്ള വഴിപാടുകൾ, ഗർഭരക്ഷയ്ക്കുള്ള പൂജകൾ, ഏഴാം മാസമായിട്ടുണ്ടെങ്കിൽ സുഖപ്രസവം നടക്കാനും പ്രസവ സമയത്ത് മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനുള്ള പൂജകൾ, ഇങ്ങനെയൊക്കെ ഉള്ള വഴിപാടുകളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്.
വർഷങ്ങളായിട്ട് കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാവാതിരുന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വഴിപാടുകളും പൂജകളൊക്കെ ചെയ്തതിന് ശേഷം കുട്ടികളുണ്ടായിട്ട് ഉള്ളവരുടെ കഥകളും അനുഭവങ്ങളൊക്കെ അവിടെ വന്നവരിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കേൾക്കാനും അറിയാനൊക്കെ കഴിഞ്ഞു. കുറേ പേര് അങ്ങനെ ഉണ്ടായ കുട്ടികളായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ കാണാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ കാണുന്ന പലർക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു അന്ധവിശ്വാസമാണ്. സയൻസും ടെക്നോളജിയൊക്കെ ഇത്രയും വളർന്നൊരു കാലഘട്ടത്തിൽ ഇങ്ങനെ പറയുന്നതൊക്കെ മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. നമ്മളുടെ ചിന്തകളും നമ്മളുടെ അഭിപ്രായങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും നമ്മളുടേത് മാത്രമായിരിക്കണം. നമ്മളുടെ ചിന്തകളും വിശ്വാസങ്ങളും മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. വിശ്വാസമുള്ളവർ വിശ്വസിക്കട്ടെ, ഇല്ലാത്തവർ വിശ്വസിക്കാൻ പോണ്ട, അന്ധവിശ്വാസമായിട്ട് കാണുക, അത്രയേ ഉള്ളൂ. സയൻസിലും ടെക്നോളജിയിലും വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കുക. എല്ലാം അവനവൻ്റെ ഇഷ്ടം, അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ഇവിടുത്തെ മറ്റൊരു പ്രധാന വഴിപാടാണ് ഗുരുതി. അതുപോലെ ഭാര്യാഭർതൃ ദോഷങ്ങൾ മാറാനുള്ള ദമ്പതി പൂജ, ഇങ്ങനെ കുറേ വഴിപാടുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു പരിപാടിയാണ് കളമ്പാട്ട്. മീനമാസത്തിലാണെന്ന് തോന്നുന്നുണ്ട്. ആറ് മാസത്തോളം നീണ്ടു നിൽക്കുന്ന കളമ്പാട്ട് കൂറിടുക മീനമാസത്തിലാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ് chandanakkavu അമ്പലം. ഇത് ഇവിടുത്തെ ക്ഷേത്രക്കുളമാണ് കേട്ടോ. ക്ഷേത്രക്കുളത്തിനോട് ചേർന്നിട്ട് തന്നെ ഒരു ആൽത്തറയും സ്ഥിതി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബാക്കിയുള്ള എല്ലായിടത്തും തൊഴുതിട്ട് വീണ്ടും പ്രധാന ശ്രീകോവിലിൻ്റെ അവിടെ തിരിച്ചു വന്നപ്പോഴത്തേനും അമ്മ കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് നടുവേദനയും കാൽവേദനയും മുട്ടുവേദനയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് വഴിപാടുകളുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ റെസിപ്റ്റ് ആക്കിയിട്ട് മേൽശാന്തിയുടെ അടുത്ത് കൊടുത്തപ്പം പൂജയ്ക്കുള്ള സമയമായിട്ടില്ല, കുറച്ച് സമയം പിടിക്കുമെന്ന് പറഞ്ഞു. ആ ഒരു ഗ്യാപ്പിലാണ് ഞങ്ങൾ ബാക്കിയുള്ള എല്ലായിടത്തും പോയിട്ട് തൊഴുതു വന്നത്. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേനും പൂജ തുടങ്ങാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അവിടുത്തെ വിളക്കൊക്കെ കത്തിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേനും പൂജയൊക്കെ തുടങ്ങി, വഴിപാടൊക്കെ ചെയ്ത് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഈറ്റിലത്തമ്മേനെയും കൂടെയൊക്കെ തൊഴുതിട്ട് അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. കുറേ പൂജയും കാര്യം വഴിപാടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് വലിയ അമ്പലമാണ്, കുറേ, അതായത് ഒരു മെയിൻ ക്ഷേത്രം, പിന്നെ കുറേ താഴത്തേക്ക് കുറേ കുറേ കുട്ടി കുട്ടി അമ്പലങ്ങൾ, ഓരോരോ പ്രതിഷ്ഠ, വിഷ്ണു, ഗണപതി, പിന്നെ അയ്യപ്പൻ, അങ്ങനെ കുറേ കുറേ അമ്പലങ്ങളുണ്ട്. താഴത്തേക്ക് കുറേ നടക്കാനുണ്ട്. അപ്പം എല്ലായിടവും തൊഴുതിറങ്ങിയപ്പത്തിനും ഒമ്പതര മണിയായി. പിന്നെ കുറേ വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പൂജയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പത്തിനും ഇത്രയും സമയമായി. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇനി ഫുഡ് കഴിക്കാൻ പോകണം. രാവിലെ അമ്പലത്തിൽ പോയാലുള്ള ഒരു ഇതാണല്ലോ, ഹോട്ടലിൽ പോയിട്ടൊരു മസാല ദോശ നെയ്റോസ കഴിക്കാനുള്ളത്. പിന്നെ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നതുകൊണ്ട്. അച്ഛൻ വന്നില്ല. അച്ഛന് എന്തോ എവിടെ അർജൻറ്റായിട്ട് കടയിലെന്തോ പോകാണ്ട് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങനെ പോയതുകൊണ്ട് അച്ഛൻ വന്നിട്ടില്ല. അച്ഛൻ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കിനി പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോവാ ഫുഡ് കഴിക്കാൻ?
ആ, കടയിൽ നോക്കാം.
അതെ,
ഗണപതിയുടെ കടയിൽ പോയാലോ?
ഗണപതിൻ്റെ അവിടെയോ? അതവിടെ അല്ലേ സ്കൂൾ കഴിഞ്ഞിട്ട്? ആ എവിടെയെങ്കിലൊക്കെ പോയി കഴിക്കാം. കണ്ണന് നല്ല മടിയുണ്ട് കണ്ണാ വീഡിയോക്ക് നോക്കാൻ. ചെറിയ വരുന്നുണ്ട് എനിക്ക്. അച്ഛൻ രാഹുലിൻ്റെ അരി താടിയുള്ള ഒരാള്.
ഒക്കെ യൂട്യൂബിൽ വരുമോ? അച്ഛൻ പറഞ്ഞാല്
ആ വരൂ. എന്നിട്ട് ഓന്നെ കാണണം, എന്നിട്ട് ഓ വിളിച്ച് തെറി പറയും. അപ്പോഴങ്ങനെ ഇനി നമുക്ക് വേറെ കുറെ അമ്പലത്തിൽ പോകണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നെന്തായാലും സമയമില്ല, ഇനി പോവും നമ്മള്. അമ്മ എന്താ ഒന്നും മിണ്ടാത്തമ്മ?
ഇങ്ങനെ മിണ്ടിക്കൊണ്ടേ ഇരിക്കുക.
അമ്മ ഫോൺ ഓഫ് ആക്കിയാൽ അമ്മ അമ്മ തന്നെ കരം മിണ്ടല്. ഫോൺ ഓൺ ആക്കുമ്പോ അമ്മ മിണ്ടൂല. അമ്മ മിണ്ടായിരിക്കണ നല്ലേ. അച്ഛനുണ്ടെങ്കിലേ വൈബുള്ളൂ. ഇവരൊക്കെ ഒരുമാതിരി മൈൻഡുകളാണ് രണ്ടും.
എന്താണ് മുത്തുമണികളെ?
എന്താണ് മുത്തുമണികളെ വിശേഷം? ഞാൻ അവിടെ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് നിൽക്കുകയാണെങ്കിൽ കണ്ണനെ ഞാനൊരു യൂട്യൂബറാക്കിന്ന്. ഇവന് കുറവാണ്. ഇവനാ ഓൻ്റെ ഫ്രണ്ട്സ് കളിയാക്കുന്നൊക്കെ പറയണേ. ആരടാ കുട്ടി കളിയാക്കണു? ഇജ്ജ് മറ്റുള്ളവരെ ചെലവിലാ ജീവിക്കണേ.
ഇയ്യേ ഇജ്ജൊന്ന് അടങ്ങിക്കോ, അത്ര നല്ലേ. ഞാൻ സമാധാനത്തിന് വണ്ടി.
ഇവലാരും ഇങ്ങനെയല്ല കേട്ടോ. ഫോണ് ക്യാമറ ഓണല്ലാന്നുണ്ടെങ്കിൽ ഇവരൊക്കെ തൊള്ള തുറന്നാണ്ടല്ലോ. കണ്ണാ
അതെ.
ഉം കണ്ണാ നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടും. പക്ഷെ ക്യാമറേൻ്റെ മുമ്പ് പാടൂല. വക്കീലാണോ പെണ്ണ്? ഇതെവിടേക്കാണ് വൈരങ്കോട്?
ഇജ്ജെന്താണ് ഈ അട്ടത്ത് നോക്കിയിരിക്കുന്നത്? മറ്റേ കോഴി കിനാവുണ്ടായി.
കണ്ടില്ലേ, ഇവൻ തൊള്ള ഉറക്കുമ്പോ ഇങ്ങനെയാണ്. ഞാൻ അട്ട നോക്കിയിരുന്നല്ലേ, നേരല്ലേ നോക്കിയിരുന്നത്. എന്നിട്ട് കണ്ണൻ എന്താ എൻ്റെ പരിപാടി?
എന്ത് പരിപാടി? ഇങ്ങനെ എങ്ങനെയൊക്കെ പോവാ.
കണ്ണന് ഫുള്ള് പരിപാടിയാണ്, ഫുൾ ടൈം ബിസിയാണ്, വീട്ടിലുണ്ടാവില്ല. എന്നാ എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഓനും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. എങ്ങോട്ടോ പോണുണ്ട് എന്നു എവിടേക്കാണാവോ. ഇതല്ലേ വൈരം കൂടെ അവിടെ അടച്ചിട്ടില്ലടാ.
അവിടെ കേറി അടച്ചിട്ടില്ലടാ, കേറടാ, തൊഴുത് പോടാ, എടാ തൊഴാടാ.
ഇല്ല, അടച്ചണു അടച്ചണു. എടാ തൊഴാടാ.
ഓനെ
ആ ഇനി വരാം നമുക്ക് വൈരം കൂടി.
പിന്നെ എണ്ണ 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 അടിച്ച് വരികയല്ലേ.
അല്ല പിന്നെ മൂത്രമൊഴിച്ച വണ്ടി ഓടുവോ?
കാറിപ്പോ ഞാൻ കൊണ്ടുപോകും.
എങ്ങോട്ട്?
ഞാൻ ഗൾഫിൽ വരും.
അടിപൊളി.
ഒക്കെ ഇപ്പൊ നിങ്ങളോട് വരണം. അത് ശരി.
ചെന്നാളിലും അമ്പലത്തിൽ കയറിയിട്ട് അന്ന് ഭയങ്കര തിരക്കുള്ള സമയത്ത് വന്നു
അന്ന് നിങ്ങളല്ല പറഞ്ഞു അമ്പലത്തിൽ കയറി തൊഴുതെന്നൊക്കെ.
തൊഴുതതല്ലേ ഉള്ളൂ. ഒന്ന്
ഹലോ ഗേസ്, നിങ്ങളെല്ലാരും ഓണാവൂ രാവിലെ തന്നെ.
മുമ്പിൽ കൂടെ വന്നിട്ട് ഈ ഇവനെയും കൊണ്ട് വന്നാ ഇതാ എങ്ങും കയറാക്കത്തില്ല.
എടാ ഇപ്പൊ ഒരു മൊരട്ടനാണ്.
ആ
വണ്ടി നിർത്താൻ പറഞ്ഞിടത്തൊന്നും നിർത്തൂല.
ഞങ്ങളെങ്ങാണ്ട് അർജന്റായിട്ട് പോവാണ്ട്, അതാണ്.
എവിടേക്കാണ് പോണ അണ്ണാ? നമുക്ക് തിരുവ് പോയാലോ?
ഇന്ന് എവിടേക്കില്ല, എനിക്ക് കുറച്ച് പരിപാടികളുള്ളത് കാരണം.
എന്താണ് പരിപാടി എന്ന് പറയ്.
അത് പിന്നെ എല്ലാ പരിപാടികളും ഇപ്പൊ ഇങ്ങോട്ട് വരാൻ ഇതൊന്നും നടക്കണ കാര്യമില്ല, നടക്കണ കാര്യല്ല ഉണ്ണിയെ.
ആ പറയണോ? ഇജ്ജ് എവിടേക്കാലും പോണ പിന്നെ പെരക്കാരറിയണ്ടേ? എടാ ഇജ്ജ് പോണ വഴിക്ക് എന്തെങ്കിലും പറ്റി അപ്പൊ പെരക്കാരറിയണ്ടത് എവിടേക്കാ പോയിണെന്ന്?
ആ അതൊക്കെ നാട്ടുകാരെ വിളിച്ചറിഞ്ഞോളൂ, നോ പ്രോബ്ലം.
പോണോക്കാ ഇതേമാതിരി എന്നെ പോലത്തെ ചങ്ങായി. നമ്മളെവിടെ പോയാലും പെരെ പറയണോ അറിയോ?
ഞാൻ രാവിലെ ഒരു പേപ്പറിൽ എഴുതി ഒട്ടിക്കുക, ഞാൻ എങ്ങോട്ടൊക്കെ പോകണം.
ഇന്ന് ഇന്ന സ്ഥലത്തേക്കാണ് പോണത്.
ആ അതെ, അത് ഏറ്റവും ബെറ്റർ.
ഉം.
എന്താ ഇപ്പൊ നിങ്ങളെ ഡ്രൈവർ ജോലി അല്ലേ പണി? രാവിലെ നിങ്ങളിങ്ങനെ വണ്ടി ഇങ്ങനെ ഉരുള
എടാ ഇത് നമ്മളെ പെരയത്തെ വണ്ടി അന്റെ അമ്മ അന്റെ പെങ്ങളുടെ ചടിയിൽ പോകുമ്പോ എങ്ങനെ ഡ്രൈവർ ആവുക?
എനിക്ക് നടക്കണ കേസല്ല അളിയാതൊന്നും.
എന്റെ പിന്നെ സ്വന്തം വണ്ടിയാണ്, ഓന്റെ വണ്ടിയാണ്. എന്നിട്ട് സ്വന്തം പെങ്ങളും അമ്മയായിട്ടാ പോണത്. എന്നിട്ട് ഓരോ ഡ്രൈവറാണല്ലോ.
ആ തായിരിക്കണ തണ്ണിമത്തല്ലേ, അതെടുത്ത് തലക്കടിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ. എന്നിട്ട് അതിന് തന്നെ ജ്യൂസ് എടുത്ത് ഞാൻ കുടിച്ചിട്ട് ഞാൻ പോകും. നല്ല പള്ളയിച്ചിട്ട് വിശന്നാ ഞാൻ ഞാനല്ല.
അപ്പൊ അതല്ലേ പറഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവാന്ന്. ഇപ്പൊ ഇങ്ങനെ ഇരിക്കണ നോക്കണ്ട, നല്ല ഫുഡ് അടിയാ. ഞാനൊക്കെ പച്ചവെള്ളം കുടിച്ചാലും തടിക്കും. അന്നമാരെ കായ മതിയെന്ന്.
ഇങ്ങനെ നടു റോട്ടിൽ ചങ്ങായി ചൂടത്ത് ഓവർ കോട്ടൊക്കെ ഇട്ടിട്ട്
അയാൾക്ക് ചൂടുണ്ടാവൂലേ കാരോ?
അതിൻ്റെ ഉള്ളിൽ ഐസ് വെച്ച് തോന്നുന്നുണ്ട്.
ചിരിക്കാനും മറ്റേ സൗണ്ട് ഇല്ലാത്തതുകൊണ്ട്. എന്തോ പരിപാടി ഉണ്ട്.
നാടൻ പാട്ടാവും ജീപ്പിൽ.
അല്ലടാ, സുഖമില്ലാത്ത ആൾക്കാരെ വണ്ടിയാ. ഇതേത് റെയിൽവേ? കുറ്റിപ്പുറോ?
ഇത് ഇത് വൈരങ്കോട് റെയിൽവേ.
പോടാ അവിടുന്ന്, വൈരങ്കോട് റെയിൽവേ ഒന്നുമില്ല. തിരുനാവായ കുറ്റിപ്പുറക്കല്ലുള്ളു.
അങ്ങോട്ട് പോയപ്പോ നമ്മള് കണ്ടില്ലല്ലോ.
ഏ കണ്ണടച്ചിരിക്കും.
നിങ്ങള് നിങ്ങൾ കണ്ണൂട്ടിരുന്നുണ്ടാവും എന്നാല് ആരും അറിയാതെ കിടന്ന് ഉറങ്ങിണ്ടാവും.
അങ്ങോട്ട് പോയപ്പോ പിന്നെ കാണാണ്ട്.
നമുക്ക് ഇതിന്റെ നടുവിൽ നിർത്തിയില്ല, ഇവരിത് അടച്ചോട്ടെ, ട്രെയിൻ വന്നിട്ട് കൊണ്ടോട്ടെ.
ആ ഇന്നടക്കിട്ടളക്കി തിരിച്ചു പോകാനുള്ളതാണ് ഗൾഫിക്ക്.
ആനങ്ങാടിയായത്, കുറ്റൂർ ആനങ്ങാടി, ആനപ്പടി.
ആനങ്ങാടി അല്ല, ആനപ്പടിയാണ്.
നിങ്ങൾ സ്ഥലപ്പേരൊക്കെ മാറ്റി പുതിയ സ്ഥലമൊക്കെ ഇടണ്ടാ.
വായിക്കാനും അറിയില്ലേ?
ഇരിക്കുന്ന ഒരു നേന്ത്രക്കൊല ഉണ്ട് കിട്ടി കഴിഞ്ഞാൽ മൊത്തം തിന്നും. അങ്ങനെ ഇരിക്കാൻ
ഇജെന്താ ആനെ മൊത്തം നിന്നെ.
അങ്ങനെ ഇരിക്കാൻ വിശന്ന് ചത്തിട്ട്.
അപ്പൊ ഇന്നലെ രാത്രിയല്ലേ ചോറുണ്ട്.
അത് രാത്രി, ഇത് രാവിലെ സമയം ഒമ്പത് മണി.
ഞാൻ നല്ല ചോറും കൊണ്ട് ഇട്ടില്ല രാത്രി.
അത് ജി, ഇത് ഞാൻ, തമ്മിൽ വ്യത്യാസമുണ്ട്.
എടാ പാവാട ഒരു പൊയ്ക്കോട്ടെ, വയസ്സായ ആൾക്കാരാ.
ആയിക്കോട്ടെ, അവരമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇജ്ജ് പോണുണ്ടോ ഓരോടുത്തിടാൻ പോണ
ഉം.
റൈഡർ കണ്ണാപ്പിയാണ്.
ഉം.
അത് ശരിയാണ്, ഇപ്പൊ റൈഡർ കണ്ണാപ്പിയാണ്, റൈഡർ കണ്ണാപ്പി.
ഇജ്ജ് ഏട്ടായിൻ്റെ മോളല്ലേ? എൻ്റെ ചേട്ടനെവിടെ? പിന്നെ ഏട്ടൻ ഏട്ടൻ വന്നോ, ഏട്ടൻ തിന്നോ, ഏട്ടൻ നടന്നോ, ഏട്ടൻ ജിമ്മിന് പോയി.
ചേട്ടൻ വേറില്ല, അവൻ കളിയാക്കാണ് എൻ്റെ വീഡിയോനെ.
ആ ഏട്ടായിക്ക് ഇപ്പൊ ഒരു തൊയ്രം ഉണ്ടാവും, തൊയ്രം.
ഏ മൂപ്പർക്ക് സങ്കടമാണ് ഞാൻ പോന്നിട്ട്.
ആ മനസ്സിലിങ്ങനെ പറയണ്ടോ, ഔ പെണ്ണ് പോയാണ് കഴിച്ചില്ല.
എന്നാ വരിക എന്നാ വരിക ചോദിക്കുന്നു മൂപ്പര്. അതെനിക്ക്
അതെന്തിനാ അറിയോ? പ്രാർത്ഥിക്കാണ് ഇങ്ങോട്ട് വരില്ലേ വരില്ലേ എന്നുള്ളത്.
ഓടാ. ഏതാ ചെറിയ റോഡാണ്. ഇതെന്താ കഴിക്കുക? മസാല ദോശ പൊറോട്ട.
എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ തിന്നും.
അമ്പലത്തിൽ നിന്ന് പോലുമ്പോ മസാല ദോശ കഴിക്കുക.
ഉം. അങ്ങനൊന്നുമില്ല, ഭക്ഷണമാണ് എന്തും കഴിക്കാം. പഠിച്ചോൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനൊന്നും ഇല്ല, എന്നാലും നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുക.
ഉം.
അമ്പലത്തിൽ നിന്ന് പോകുമ്പോൾ മസാല ദോശ കഴിക്കും.
എനിക്കങ്ങനൊന്നുമില്ല, ഞാൻ എല്ലാം കഴിക്കും. എന്നോട് പഠിച്ചോൻ പറഞ്ഞ എല്ലാം തിന്നണം.
ഇജ്ജ് ഇജ്ജ് പാമ്പിനെ കിട്ടിയാ തിന്നും.
എന്തായി കൺഫേം ആയിട്ടും ഇതുവരെ കിട്ടിയിട്ടില്ല.
അത് അതിനൊക്കെ തിന്നാ പോലീസ് പിടിക്കും.
ഉം.
നമ്മള് ബി പി അങ്ങാടി എത്തിയപ്പോ അമ്മ അവിടെ കയറി കാണിച്ചിട്ട് പോവാ ഡോക്ടറെ.
നീ പോടി പെണ്ണെ അങ്ങോട്ട്.
വേണ്ട, നിങ്ങളിങ്ങനെ നടന്നോ.
പോലൂപ്പാലോ ഇത്?
ആർക്കറിയാ ഈ നാട്ടുകാരിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്ഥലമൊന്നും അറിയില്ല. പക്ഷെ ഇവനെല്ലാം ഊട് വഴി അറിയാം. അവൻ പ്രോ ഡ്രൈവറാണ്.
വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ സത്രം മുട്ടിരുന്നൊരു കാര്യമില്ല, പുറത്തേക്കൊക്കെ ഇറങ്ങണം.
ഇജ്ജ് കൊണ്ടോണം, അതിങ്ങനെ പഠിപ്പിച്ചു തരണം. ഇത് നിന്ന സ്ഥലം ഇവിടെ എവിടെയാണില്ല ഹനുമാങ്കാവ് അമ്പലം. പോണ വഴിക്ക് കുറേ അമ്പലമുണ്ട്, പക്ഷെ എവിടെ കയറാൻ
ആ ഹനുമാൻകായി കയറിയിട്ട് വാ.
ഓന് വിശന്നിട്ടിരിക്കുകയാണ്.
നമുക്ക് പോവാം
അവിടെ ചെന്ന് തന്നെ തിരികെ കൊണ്ടുപോകാ. എനിക്ക് കുറേ സാധനം മേടിക്കാനുണ്ട്.
നാളെ.
നാളെ നമുക്ക് പോകണ്ടേ, തൃശ്ശൂർ പോണ്ടേ?
എപ്പോഴാണ് നമ്മൾ പോകുന്നത് നാളെ?
നാളെ ഗുരുവായൂർ പോകണ്ടാ?
ആ നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്, എനിക്കെങ്ങനെ അറിയാം? നാളെ ഗുരുവായൂർ തിരക്കില്ലാതെ തൊഴ.
നാളെ പോയാലോ? നാളെ ഗുരുവായൂർ പോയി. പക്ഷെ ഗുരുവായൂർ ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ മറ്റേത് വൈകുന്നേരത്താണ് പരിപാടി. അത്ര നേരം എന്ത് ചെയ്യും?
ഗുരുവായൂർ ഇരിക്കണ അമ്പലത്തിൽ
ചാടി കളിക്കും.
അവിടെ വേറൊരു അമ്പലമുണ്ട് പുതിയത്, സിനിമാ നടിമാരൊക്കെ വരുന്ന ചെണ്ടണ. ഏ ഖുഷ്ബൊക്കെ വന്നേ.
പൈസ ഒന്നും
മോഹൻലാലൊക്കെ പോയൊരമ്പലം ഏ ഫുള്ള് സ്വർണം പൂശിയാ എന്നാ വെച്ചിട്ട്.
മമ്മിയൂരാ.
മമ്മിയൂരൊന്നല്ല, ഇതൊരു അടാറ് അമ്പലം. അവിടെ ഇതേമാതിരിയാണ്, ഇതിനുള്ള വഴിപാടാണ് മെയിൻ.
എന്നാ അവിടെയും പോകാം.
അതിന് ഇബ റെഡിയാവണേ, ഇവനല്ലേ നമ്മളെ ഡ്രൈവർ പറഞ്ഞ. നാളെ ഫ്രീ ആണോ മോൻ?
നാളെ ഫ്രീ ആണ്.
നാളെ രാവിലെ വിടല്ലേ നമുക്ക്?
അതെ.
അച്ഛൻ വരില്ലല്ലോ.
അമ്മ നിങ്ങളതിൽ എ ടി എം കാർഡില്ലേ? ഏ എ ടി എം കാർഡില്ലേ?
ഉം? ഉം, ഇത്.
എനിക്ക് പൈസ എടുക്കണേ, കളിക്കും നിങ്ങള്.
അങ്ങനെ വണ്ടിയിലുള്ള കലപിലൊക്കെ കഴിഞ്ഞ അവസാനം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഗണപതി ഭവനിൽ വന്നു. ഇത് വെജിറ്റേറിയൻ ഹോട്ടലാണ്. പക്ഷേ ഇവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റ് ആട്ടോ. എന്ത് ഫുഡാണെങ്കിലും, അതിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഉച്ചയ്ക്കത്തെ സദ്യ ആണെങ്കിലും ഒക്കെ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ അവിടെ വന്നു. ഞാനും അമ്മയും മസാല ദോശയും വടയാണ് വാങ്ങിച്ചത്. കണ്ണൻ ഇഡ്ഡലി വടയാണ് വാങ്ങിച്ചത്. ആ മസാല ദോശയ്ക്കകത്തുള്ള മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ വട നല്ല മുരിഞ്ഞ വടയായിരുന്നു കേട്ടോ. എനിക്ക് വട ഒരെണ്ണം കൂടി വാങ്ങിയാൽ കൊള്ളാന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ വാങ്ങിച്ചില്ല. നമ്മൾ വയറിറഞ്ഞ് തിന്നണം എന്നാണല്ലോ. ആക്രാന്തം മൂത്തൊക്കെ കൂടി വാരി തിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനിയും തടിക്കും ഗൈസ്. അതുകൊണ്ട് ഞാൻ അതിൽ ഒതുക്കി, ഒരു വടയിൽ ഒതുക്കി. പിന്നെ ഞങ്ങൾ മൂന്നാളും ഓരോ കോഫി ഓർഡർ ചെയ്തു. എല്ലാവർക്കും അറിയുണ്ടാവും ഗണപതി ഭവനിലെ കോഫിയും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ തന്നെ അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ രാവിലെ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തെങ്കിലും കഴിച്ചോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഒന്നാമത് ഇൻസുലിനും പിന്നെ അല്ലാതെ കുറച്ച് മെഡിസിനൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ കാലിന് മുറിവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മെഡിസിനൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം. അപ്പോൾ ഞങ്ങൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിച്ചോന്ന്. അപ്പോൾ അച്ഛൻ കുടുംബശ്രീയുടെ ഹോട്ടലിൽ നിന്ന്, ഞങ്ങളവിടെ അടുത്ത് തന്നെയുള്ള കുടുംബശ്രീയുടെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ, ഗണപതി ഭവൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ സ്റ്റുഡിയോ ഉണ്ട്, പുതിയതായിട്ട് ഓപ്പൺ ആയ സ്റ്റുഡിയോ ഉണ്ട്. അപ്പം അവിടെ നിന്ന് എനിക്ക് കുറച്ച് ഡ്രസ്സ് നോക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി നോക്കി. പക്ഷേ ഞങ്ങൾ ചെന്നപ്പം അത് തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. സ്റ്റുഡിയോയിൽ ഇനി പിന്നെ ഒരു ദിവസം വരാമെന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി.
தும்மருடி தும்மருடி ஆயுசு நூறாக என்னோடு உன்னோட பத்தி வச்ச பார்வை உன்னோடு உன் பொம்மை கண்ணோடு பேசாமல் மின்னோடு நான் மிதந்து போனோம் காதாரம் அடியாரம்.
അങ്ങനെ അമ്പലദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ഇത് ഞങ്ങൾ അമ്പലത്തിൽ വഴിപാടൊക്കെ കഴിച്ചപ്പോൾ കിട്ടിയ പ്രസാദമാണ്. പായസമാണ് രണ്ടും. ഒന്ന് കഠിന പായസവും ഒന്ന് പാൽപ്പായസമാണ്. എനിക്ക് അമ്പലത്തിൻ്റെ പായസങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം പാൽപ്പായസമാണ്. മറ്റേ ശർക്കര ഇട്ടിട്ടുള്ള പായസങ്ങളില്ലേ, മറ്റേ നെയ്പ്പായസം, കഠിന പായസം, അതിനേക്കാളൊക്കെ എനിക്കിഷ്ടം, അതും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ആ ഞാൻ അത്ര കഴിക്കില്ല. പക്ഷെ എനിക്ക് അതിനേക്കാളൊക്കെ ഇഷ്ടം പാൽപ്പായസമാണ്. പാൽപ്പായസം ആണെങ്കിൽ ഞാൻ നല്ലോണം കഴിക്കും.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു. അമ്പലത്തിൽ പോയിട്ടല്ലോ ഫുഡ് കഴിച്ച്, അമ്പലത്തിൽ പോയി അവിടെ നിന്ന് ഇറങ്ങി പിന്നെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് അതേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. എത്താൻ പോകുന്നു, വീട്ടിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പം ഇന്നത്തെ ഒരു വീട് ഇത്രയുള്ളൊരു കുഞ്ഞു വീടാണ് അമ്പലത്തിൽ പോയതിൻ്റെ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ. പറടാ.
ബായ്.
ദൈവത്തെ.